ഇത് നോക്ക്, ആമിക്കുട്ടിക്ക് ഈ തടിയങ്ക കണ്ടപ്പം കൊതിയായിട്ട് അതിൻ്റെ കൂടെ കളിക്കാൻ ഇറങ്ങിയതാണ്. താഴെയുണ്ട്, ആ വള്ളിയിൽ പലയിടത്തുണ്ട്. ഇതാകുമ്പോൾ അവളുടെ കൈപ്പാങ്ങനെ കിടപ്പുണ്ടല്ലോ. അപ്പുറത്തോട്ട് പോകുമ്പോൾ ആ അതിൻ്റെ ഇടയിലൊക്കെയാണ് കിടക്കുന്നത്. ദേ ഈ ചുള്ളിയുടെ ഇടയിലൊക്കെയാണ് കിടക്കുന്നത്. അപ്പോൾ അവൾക്ക് കയറി നിന്ന് കളിക്കാൻ പറ്റൂല. ഇവിടെ ആകുമ്പോൾ സ്വസ്ഥമായിട്ട് നിൽക്കാൻ പറ്റും. അതിനാണ് കളിക്കാനായിട്ട് ഇങ്ങോട്ട് വന്നത്. അവൾ ഇതിനെ വിളിക്കുന്നത് പടവലങ്ങ എന്നാണ്. പടവലങ്ങ അല്ലാന്ന് എത്ര പറഞ്ഞു കൊടുത്താലും എല്ലാവരെയും വീട്ടിൽ വരുന്നവരെല്ലാവരെയും വിളിച്ച് കാണിച്ചിട്ട് പറയും, ദേ ബാ പടവലങ്ങ കാണിച്ചു തരാം, പടവലങ്ങ കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് നടക്കും. ഇതിങ്ങനെ ആട്ടി ആട്ടി കളിക്കലാണ് ആളുടെ പ്രധാന ഹോബി. എൻ്റെ ഞെട്ടറ്റ എപ്പം നിലം പതിക്കുമോ എന്തോ എനിക്കറിയില്ല. കണ്ടല്ലേ, നമ്മൾ പാകി കിളിപ്പിച്ചൊന്നും ചെയ്തതല്ല. പച്ചക്കറി വേസ്റ്റ് പശുവിന് കൊടുത്ത് പശുവിൻ്റെ ചാണകത്തിൽ നിന്ന് തനിയെ മുളച്ച് വന്നിട്ട് പിടിച്ചതാണ്. ഞാൻ ഒരിക്കൽ ചെയ്തിരുന്നു വീഡിയോ. അതിൻ്റെ വേറൊരു വശത്തുള്ള ചെടിയിലെയാണ് ഇതെല്ലാം. രണ്ട് മൂന്ന് വശത്തായിട്ട് അങ്ങനെ കിളിച്ചു വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ഒരു സംരക്ഷണം കൊടുത്തില്ല. അവർ തനിയെ അവർക്ക് പടർന്നു കയറാനുള്ള സ്ഥലവും കണ്ടെത്തി തനിയെ പടർന്നു കയറി. കെട്ടിട്ട് നയ്യലെല്ലാം അവർ തനിയെ കയറി പ്ലാവേലും കൂളത്തിലും എല്ലാമായിട്ടാണ് ഇപ്പോൾ പടർന്നു കിടക്കുന്നത്. എവിടൊക്കെ പടരാവോ അവിടൊക്കെ പടർന്നു. വള്ളിക്ക് വെയിറ്റ് കൂടിയ കാരണം പിന്നെ നേരെ മണ്ണിലേക്കും വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. വിഷമില്ലാത്ത കുമ്പളങ്ങ അല്ല തടിയങ്ക കഴിക്കാൻ അങ്ങനെ ഈ സീസണിൽ കുറേ അധികം കഴിക്കാനുള്ള ഒരു യോഗം ഉണ്ടായി നമുക്കെല്ലാവർക്കും.
ആ മോളിട്ട് പണി.